മോദിക്ക് ശരിക്കും രാഷ്ട്രീയം പറയാനുള്ള വേദി ഒരുക്കി കൊടുക്കുകയായിരുന്നു വിഴിഞ്ഞം സ്വപ്ന പദ്ധതിയുടെ കമ്മീഷനിങ് ചടങ്ങ്. മോദി കടന്നാക്രമിച്ചത് ഇന്ത്യ സഖ്യത്തെയാണ്. ഇന്ത്യ സഖ്യത്തിലെ പലരുടെയും ഉറക്കം ഇന്ന് നഷ്ടപ്പെടും. കാരണം എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനുടെ ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ ശശി തരൂർ ഇരിപ്പുണ്ട്. ഇവരൊക്കെ ഇന്ത്യ മുന്നണിയിലെ വലിയ നേതാക്കളാണ്. അവരുടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മന്ത്രിയായ വി എൻ വാസവൻ എന്തു പറയുന്നു? സ്വകാര്യ മുതലാളി മുതലാളിമാരുമായി പങ്കാളിത്തമാകാം, അദാനി ഞങ്ങളുടെ പങ്കാളിയാണ്, പാർട്ട്ണറാണ് എന്ന് പറയുന്നു. ഇതാണ് വലിയ മാറ്റം. ഇത് ഇന്ത്യ സഖ്യത്തിലെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നത് എന്താണ്? അദാനിയുടെ ചങ്ങാതി എന്നാണ് വിമർശിക്കുന്നത്. അങ്ങനെ അദാനിയെ രാഹുൽ ഗാന്ധി, ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാവ് രാഹുൽ ഗാന്ധി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിമർശിക്കുമ്പോൾ ഇങ്ങ് കേരളത്തിൽ കോൺഗ്രസ്, അതായത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയിൽപ്പെട്ട മുതിർന്ന നേതാവ് സി ഡബ്ല്യു സി അംഗവും I C C പ്രസിഡന്റായി മത്സരിക്കുകയും ചെയ്ത ശശി തരൂര് ഇതാ വേദിയിലിരിക്കുന്നു. എന്തിന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രധാനമന്ത്രിയെയും അദാനിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട്, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ ആകെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുതിർന്ന നേതാവ്, മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ ഇതാ ഇരിപ്പുണ്ട്. ഇതാ അവരുടെ മന്ത്രി, തുറമുഖ മന്ത്രി പറയുന്നു പാർട്ട്ണറാണ് അദാനി ഗ്രൂപ്പ്, ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് പറയുന്നു. ഇത് വലിയ മാറ്റമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യ സഖ്യത്തിലെ ചിലരുടെ ഉറക്കം കെട്ടുപോകുമെന്ന് ശ്രീ നരേന്ദ്രമോദി പറയുന്നത്. നരേന്ദ്രമോദി പറയുന്നതിൽ, രാഷ്ട്രീയം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അദാനിയുമായി, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മുമ്പ് മുതലേ, പണ്ട് മുമ്പ് മുതലേ തന്നെ ഇടത് വലത് മുന്നണികളൊക്കെ പരീക്ഷിക്കുന്നതാണ്. രാജ്യത്തിന്റെ വികസനമാണ്, നാടിന്റെ വികസനമാണ് ഈ മുന്നണികൾ കേരളത്തിൽ പരീക്ഷിക്കുന്നത്. അതിന് എന്താണ് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എല്ലാ കാലത്തും അംഗീകരിക്കപ്പെടുന്ന ഒന്നാണ്. മറ്റേത് രാഷ്ട്രീയ വിമർശനം മാത്രമാണ്. ഈ വികസന പദ്ധതിയെ എടുത്ത് രാഷ്ട്രീയ വിമർശനമാക്കാൻ ഉപയോഗിച്ചത് മോദിജിയുടെ വീഴ്ചയാണോ അതോ മോദിജിയുടെ ക്രാന്ത ദർശിത്വമാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയുകയില്ല. ഏതായാലും വിഴിഞ്ഞം വേദി കുമ്മനടിക്ക് എന്താണ് സമാപനം കുറിച്ചുകൊണ്ട് ചന്ദ്രനടിക്ക് എന്താണ് തുടക്കം കുറിക്കുകയാണ്. ഇനി മുതൽ ഈ ബി ജെ പിയുടെ നുഴഞ്ഞുകയറ്റത്തെ അറിയപ്പെടുന്നത് ചന്ദ്രനടി എന്നായിരിക്കും. അത് രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ചുകൊണ്ടുള്ള ട്രോളുകളാണ്. മുമ്പ് നമുക്കറിയാം, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വന്നപ്പോൾ അന്നത്തെ ബി ജെ പി അധ്യക്ഷനായ ശ്രീ കുമ്മനം രാജശേഖരൻ അവിടെ കടന്നുകൂടിയതാണ് കുമ്മനടി എന്ന വാക്കിൻ്റെ എന്താണ് ഒറിജിന ഒറിജിൻ, അതിൻ്റെ തുടക്കത്തിന് കാരണമായത്. ഇക്കുറി മുഹമ്മദ് റിയാസും കെ എൻ ബാലഗോപാലുമൊക്കെ സദസ്സിലിരുന്ന് സെൽഫി എടുത്ത് സ്വയം എന്താണ് ഈ കിട്ടാക്കൊതി പറയുമല്ലോ, അതുപോലെ വീഡിയോയും ഫോട്ടോയും ഒക്കെ പങ്കിട പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇരിക്കുന്നു, അവിടെ ദാ ബി ജെ പിയുടെ പ്രസിഡന്റ് വേദിയിൽ കയറി ഇരിക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസി പരിഹസിച്ചിരിക്കുമ്പോഴാണ് ചന്ദ്രനടി എന്ന വാക്ക് വരുന്നത്. എന്താണ് വിളിക്കാത്ത സദ്യക്ക് കയറി ഉണ്ണാനിരിക്കുന്നത് പോലെ ഇയാൾ എന്തിനാണ് അവിടെ കയറിയിരിക്കുന്നത്? ബി ജെ പി എന്തെങ്കിലും തന്നോ?
കേന്ദ്രം തന്നതൊക്കെ എന്താണ്? തിരിച്ചു കൊടുക്കണം. വയബിലിറ്റി ഫണ്ട് എന്ന പേരിൽ രാജ്യത്ത് നടപ്പിലാക്കിയ എഴുപത്തിയൊന്ന് പദ്ധതികളിൽ ആകെ ഒരേ ഒരു പദ്ധതിക്ക് മാത്രമാണ് കേന്ദ്രം തിരികെ കാശ് ആവശ്യപ്പെടുന്നത്. അത് വിഴിഞ്ഞം പദ്ധതി പദ്ധതിക്ക് മാത്രമാണ്. ആലോചിച്ച് നോക്കുക, അങ്ങനെ കേരളത്തിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം, ആ നേതാക്കളുടെ കഥ ഞാൻ പിന്നീട് പറഞ്ഞു വരാം. കേരളത്തിന്റെ ഇച്ഛാശക്തി, കേരളത്തിൽ മാറി മാറി വന്ന ഇടത് വലത് സർക്കാരുകളുടെ ഇച്ഛാശക്തി, അങ്ങനെ പറയണം എപ്പോഴും. അതാണ് അതിൻ്റെ ന്യായവും നീതിയും. അല്ലാതെ ആളുകൾ പറയുന്ന പോലെ എട്ടുകാലി മമ്മൂഞ്ഞ് നീയാണ്, എട്ടുകാലി മമ്മൂഞ്ഞല്ല ഞാനല്ല നീയാണ് എന്ന തരത്തിൽ വിമർശനം ഉന്നയിച്ചിട്ട് പോയിട്ട് വിമർശനം ഉന്നയിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. കർമ്മയോഗിയും കർമ്മസൂര്യനുമൊക്കെ പല പാർട്ടികളിലും ഉണ്ടായിരുന്നു, പലരിലും ഉണ്ടായിരുന്നു, പല തട്ടിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചന്ദ്രനടിച്ച് അവിടെ കയറിയിരുന്ന രാജീവ് ചന്ദ്രശേഖർജി പറയുന്നത് എന്താണ്? മോദിജിയുടെ കാരുണ്യം കൊണ്ടാണ് ഈ സംഭവം നടപ്പിലായത്. അങ്ങനെ മോദിജിയുടെ കാരുണ്യം കൊണ്ടൊന്നുമല്ല, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കരുണാകരൻ സർക്കാരിന്റെ കാലത്ത് എം വി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്നപ്പോൾ തുടക്കം കുറിച്ച പദ്ധതിയാണ്. പിന്നീട് വന്ന നയനാർ സർക്കാരും അതുപോലെ തന്നെ ആന്റണി സർക്കാരും പിന്നീട് തുടർന്ന് വന്ന വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയും ഒക്കെ തന്നെ, ഉമ്മൻചാണ്ടി സർക്കാരും വി എസ് അച്യുതാനന്ദൻ സർക്കാരും ഒക്കെ തന്നെ ഇതിന്റെ പിന്നാലെ നടന്നു. പലപ്പോഴും എം ഒ യു, അതായത് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, കരാർ ഒപ്പുവെച്ചു. പക്ഷേ കേന്ദ്രത്തിൽ നിന്നുള്ള അനുമതി കിട്ടുന്നതിന് വൈകി. അതുകൊണ്ട് ഇത് നടക്കാതെ പോയി, നീണ്ടുപോയി. അങ്ങനെ ഏകദേശം മൂന്ന് പതിറ്റാണ്ട് കേരളം മാറി മാറി ഭരിച്ച ഭരിച്ച ഇടത് വലത് മുന്നണികളുടെ എന്താണ് അക്ഷീണമായ പരിശ്രമം വിഴിഞ്ഞം സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലുണ്ടായിരുന്നു. കഴിഞ്ഞ പത്തു വർഷം നമ്മൾ നേരിട്ട പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ മഹാമാരികൾ, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടും ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന നിശ്ചയദാർഢ്യം കാണിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതിന് അദ്ദേഹത്തെ എട്ടുകാലി മമ്മൂഞ്ഞെന്നും വിളിച്ച് ആരും കളിയാക്കേണ്ട ആവശ്യവുമില്ല. അദ്ദേഹം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ എന്താണ് മെമ്മോറാണ്ടത്തെ, അതായത് കരാറിനെ വിമർശിച്ചത് അതിലെ ചില വ്യവസ്ഥകളെയാണ്. ആ വ്യവസ്ഥകളൊക്കെ മാറ്റി അദാനിയെ കൊണ്ട് മറ്റ് മറ്റ് എന്താണ് ആ വ്യവസ്ഥകളിലെ കേരളത്തിന് പ്രതികൂലമായി വരുന്ന മറ്റ് കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് ഇപ്പോൾ ഇത് നടപ്പിലാക്കുന്നത്. അത് ഇടതു മുന്നണിയുടെ നിശ്ചയദാർഢ്യമാണ്, സി പി എമ്മിന്റെ നിശ്ചയദാർഢ്യമാണ്. അതിന് കയ്യടി കിട്ടേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ടീം മെമ്പേഴ്സിനുമാണ്. അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഈ ചന്ദ്രൻ അടിച്ച് വലിഞ്ഞു കയറി വന്നിരുന്നിട്ട് ഇത് ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന ഈ മമ്മൂഞ്ഞുകളി, എട്ടുകാലി മമ്മൂഞ്ഞുകളി ബി ജെ പി ഇതാദ്യമായല്ല നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചുവല്ലോ, രാഷ്ട്രീയ ലാക്കിനു വേണ്ടി ഇങ്ങനൊരു വികസന പദ്ധതിയുടെ കമ്മീഷനിങ് വേദിയിൽ വെച്ച് പി എം മോദി ഇങ്ങനെ സംസാരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയാമല്ലോ. പക്ഷേ കേരളത്തെയും കേരളത്തിന്റെ വികസന പദ്ധതികളെയും അദ്ദേഹം നഖശികാന്തം വിമർശിക്കുകയോ അല്ലെങ്കിൽ മറ്റു തലത്തിൽ ഇതിനെ അടച്ചാക്ഷേപിക്കുകയോ ചെയ്യാതെ അദ്ദേഹം കൃ കൃത്യം കാര്യങ്ങളാണ് പറഞ്ഞു പോയത്. ആകെ ഒരു സെന്റൻസിൽ മാത്രമാണ് ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത്, പലർക്കും ഉറക്കം കെട്ടുപോകുമെന്ന്. അതിനകത്ത് വലിയ രാഷ്ട്രീയ ലാക്കാണോ അതോ അദ്ദേഹം തമാശയായി പറഞ്ഞതാണോ എന്നൊന്നും നമുക്ക് വ്യാഖ്യാനിച്ച് പറയാൻ പറ്റില്ല. പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. മറ്റൊരു കാര്യം, പ്രധാനമന്ത്രി ഈ വേദിയിൽ ക്രിസ്ത്യൻ ആളുകളെ, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ചൂഷണം ചെയ്യാൻ മാത്രമല്ല, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തോട് ഞങ്ങൾക്കുള്ള അതിയായ പ്രേമം ഇതാണ് എന്ന് പറയാൻ കൂടി ആ വേദി ഉപയോഗിച്ചു എന്നുള്ളത് അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ക്രിസ്ത്യൻ മിഷണറിയുമായിട്ടും മാരുമായും കേരളത്തിലെ ക്രിസ്ത്യൻ പാരമ്പര്യവുമായും ഞങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുണ്ട്, ഞങ്ങൾ അവരെ പിന്താങ്ങുന്നു, ഞങ്ങൾ അവർക്കൊപ്പമാണ് എന്ന് പറയാതെ പറഞ്ഞു പോകുന്നുണ്ട് മോദി. അവിടെയും ഒരു വർഗീയ കാർഡിറക്കാനും ഈ വിഴിഞ്ഞം പദ്ധതി കമ്മീഷനിങ്ങിൻ്റെ ഭാഗമായി നരേന്ദ്രമോദിജി നടത്തിയ പ്രസംഗത്തിൽ അങ്ങനെ ഒരു വർഗീയ കാർഡിറക്കി കളി കൂടി ഉണ്ടായിരുന്നു. അതൊന്നും ആരും കാണാതെ പോയിട്ടില്ല ബി ജെ പി നേതാക്കളെ. നിങ്ങളുടെ ഈ പറഞ്ഞ് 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 മുതലെടുക്കുന്ന രീതിയുണ്ടല്ലോ, ശരിക്കു പറഞ്ഞാൽ കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾക്ക് അവകാശപ്പെട്ടതാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് മുഴുവൻ. അവിടെ കുമ്മനടിച്ചും ചന്ദ്രനടിച്ചും വലിഞ്ഞു കയറി വന്നിരുന്ന രാജീവ് ചന്ദ്രശേഖറൊക്കെ പുറത്ത് സോഷ്യൽ മീഡിയയിലൂടെ വിളമ്പുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പച്ചക്കള്ളമാണ്. ശരിക്കു പറഞ്ഞാൽ എട്ടുകാലി മമ്മൂഞ്ഞ് ബി ജെ പിയും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളുമാണ്. പ്രധാനമന്ത്രി നമുക്കൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അദ്ദേഹം ഡൽഹിയിൽ ഇരിക്കുന്നതിൽ ഇവിടുന്ന് കാര്യങ്ങൾ ചെലുത്തുന്നത് എന്താണ് അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പോലെയാണല്ലോ മറ്റു കാര്യങ്ങൾ വരുന്നത്. എട്ടുകാലി മമ്മൂഞ്ഞ് ബി ജെ പി ആണ്. ഇവിടെ പ്രധാനമന്ത്രി ഇവിടെ പ്രസംഗത്തിൽ പോലും രാഷ്ട്രീയം മാത്രമല്ല വർഗീയതയും പറഞ്ഞു എന്നതാണ് പച്ച പരമാർത്ഥം. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് കേരളത്തിലെ ബി ജെ പി നേതാക്കളും കേന്ദ്രത്തിലെ നേതാക്കളും ഒക്കെ മനസ്സിലാക്കിയിരിക്കണം. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ ഇത് കേട്ട് എന്നത് വാസ്തവമാണ്. അവർ കേട്ടിട്ടിതിന്റെ തിരിച്ചറിവ് അവർക്ക് വേണം, വിവേകബുദ്ധി അവർക്കും വേണം. ഈ ചന്ദ്രനടിച്ച രാജീവ് ചന്ദ്രശേഖർജിയെ ആളുകൾ അറഞ്ചം പുറഞ്ചം ട്രോളുന്നുണ്ട്. പച്ചക്കള്ളം ഇനിയെങ്കിലും വിളമ്പാതിരിക്കണം ബി ജെ പിയിലെ എട്ടുകാലി മമ്മൂഞ്ഞുകൾ.